പണമുള്ള വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം, പണമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം. നിങ്ങളുടെ പാരന്റ്സിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാം, എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാരുണ്ടാവാം, പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള റിസോഴ്സസ് നിങ്ങൾക്ക് പല രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ പടച്ചവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുള്ള ഒറ്റ റിസോഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നിട്ടുള്ള റിസോഴ്സ് ഉണ്ട്. എന്താ പറയുക? നിങ്ങൾക്ക് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ്. അത് എവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. Your time is your biggest investment. പണമല്ല ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, ഡിഗ്രി അല്ല ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങളുടെ സമയമാണ് നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അഞ്ച് കാര്യങ്ങളാണ്. Compass, the third part of my talk. Compass, എന്താണ് കോമ്പസ്? What's our direction? ഈ ഒരു എ I കാലത്ത് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ mind set mind shift mind സെറ്റിൽ അഞ്ച് ചേഞ്ചസ് വരുത്തണം. അഞ്ച് ചേഞ്ചസ്. കാരണം എ ഐ റീപ്ലേസ് ചെയ്യുന്നത് മനുഷ്യന്മാരല്ല, എ ഐ റീപ്ലേസസ് മീഡിയോക്രിറ്റി. ഒരു കാര്യം മര്യാദക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ. ഇതിനേക്കാളും ഞാൻ നേരത്തെ കാണിച്ച ചിത്രത്തിനേക്കാൾ അടിപൊളിയായിട്ട് ചിത്രം വരക്കാൻ കഴിയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ രീതിയിൽ ചിത്രം വരക്കാൻ പറ്റുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവനെ എ ഐ റീപ്ലേസ് ചെയ്യും, അല്ലെ? കണ്ടന്റ് എഴുതാൻ പറ്റിയ ആൾക്കാരുണ്ടാവും, എ ഐനെക്കാളും ബെറ്റർ കണ്ടന്റ് എഴുതാൻ പറ്റിയില്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും. കോഡ് എഴുതാൻ പറ്റിയ ആൾക്കാരുണ്ടാവും, എ ഐനെക്കാളും ബെറ്റർ കോഡ് എഴുതാൻ പറ്റിയില്ലെങ്കിൽ റീപ്ലേസ് ചെയ്യും, right? So A I replaces mediocrity. ഒന്നിനും പ്രത്യേകിച്ച് സ്കിൽ ഇല്ലാതിരിക്കുക, but you should be really good at something. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? The first mindset change from victim to owner. എന്താ വിക്ടിം? വിക്ടിം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം, വളരെ ക്ലിയർ കട്ട് എക്സാമ്പിൾ പറഞ്ഞുതരാം. ആ എന്താ പ്രശ്നം? കെ ടി യു ശരിയല്ല, സിലബസ് ഔട്ട്ഡേറ്റഡ് ആണ്, എന്നെ പഠിപ്പിച്ച പ്രൊഫസർ ശരിയല്ല, ഞാൻ പരീക്ഷയ്ക്ക് തോൽക്കാൻ കാരണം എന്താ? അയാൾ പഠിപ്പിച്ചതാണ്. This is the victim mindset. Victim എന്താണ് പ്രശ്നം? ആരാണ് പ്രശ്നം? ഞാനല്ല, പ്രശ്നം നമ്മളെ ചുറ്റുമുള്ള എൻവയോൺമെന്റ് ആണ്, അല്ലേ? കെ ടി യു ശരിയല്ല, കോളേജ് ശരിയല്ല, പ്രൊഫസർമാർ ശരിയല്ല, വാപ്പിമ്മി ശരിയല്ല, ആരും ശരിയല്ല, ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ശരി. ഇതാണ് വിക്ടിം മൈൻഡ് സെറ്റ്. ആ വിക്ടിം മൈൻഡ് സെറ്റിൽ നിന്ന് നിങ്ങളുടെ ലൈഫിന്റെ ഓണർഷിപ്പ് എടുക്കാൻ അങ്ങ് കഴിയാം. ശരിയാണ്, മേ ബി സിലബസ് ശരിയാവില്ല, മേ ബി നിങ്ങൾ പഠിക്കുന്ന കോളേജ് ചിലപ്പോൾ ശരിയായിക്കോളുന്നില്ല, അവിടെ പ്ലേസ്മെന്റ് ഉണ്ടായിക്കോളുന്നില്ല. പക്ഷെ അതും പറഞ്ഞിങ്ങനെ ലൈഫിൽ പരാതി പറഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, ഇല്ല, റൈറ്റ്? അതാണ് റെസിലിയൻസ്, അല്ലേ? നമ്മുടെ ലൈഫിന്റെ ഓണർഷിപ്പ് ആര് ഏറ്റെടുക്കണം? നമ്മൾ ഏറ്റെടുക്കണം. ഈ ഒരു വിക്ടിം മൈൻഡ് സെറ്റിൽ നിന്ന് ഈ ഒരു ഓണർഷിപ്പ് മൈൻഡ് സെറ്റിലോട്ട് പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്നുള്ളത്. രണ്ടാമത്തേത് ഡ്രിഫ്റ്റർ ടു ആർക്കിടെക്ട്. എന്താ ഡ്രിഫ്റ്റർ എന്ന് പറഞ്ഞാൽ? ഡ്രിഫ്റ്റർ, ഞാനൊരു കാറ്റിൽ അങ്ങനെ അങ്ങനെ പോവും, ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ പോവും, അല്ലേ? നിങ്ങൾ എത്ര ആൾക്കാർ ഒരു അഞ്ച് കൊല്ലത്തിനപ്പുറം ഞാൻ ഇന്നത് ചെയ്യണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒന്ന് കൈപൊക്കോ.
എത്ര ആളുണ്ട്? ഒരു അഞ്ച് ശതമാനം ആൾക്കാരുണ്ട്. ഞാനൊരു അഞ്ച് കൊല്ലത്തിനപ്പുറം ഇതാണ് ചെയ്യാൻ, maybe you will not reach there, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഫെയിൽ ആയാലും അത് മെഷറബിൾ ആയിട്ട് ഫെയിൽ ആവും എന്നുള്ളൊരു കാര്യമുണ്ട് അല്ലേ? ഞാൻ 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 ഫെയിലായി, പക്ഷേ എനിക്കറിയാം എന്തുകൊണ്ട് ഞാൻ ഫെയിലായി എന്നുള്ളത് അല്ലേ? ഇതാണ് ഡ്രിഫ്റ്റർ ടു ആർക്കിടെക്ട്. നമുക്ക് പ്ലാന് വേണം. പ്ലാൻ ഇല്ലാതെ എങ്ങോട്ടെങ്കിലും എത്തുവോ? ഇല്ല, ഇല്ല. എല്ലാവരും കോഴിക്കോട് ബസ് കയറുന്നു, അതുകൊണ്ട് ഞാനും കോഴിക്കോട് ബസ് കയറുന്നു. അങ്ങനെ എഞ്ചിനീയറിംഗിന് കയറിയ കുറെ ആൾക്കാരുണ്ടാവും. എല്ലാവരും എന്താ പറയുക, ബസ് കയറണ പോലെ അല്ലേ? അപ്പൊ കോഴിക്കോട് ആ കോഴിക്കോട് എത്തിയിട്ട് ആലോചിക്കാം, എന്തിനാ കോഴിക്കോട് പോണേ, എന്തിനോ അവനെന്തോ കോഴിക്കോട് പോകണ്ട, അപ്പൊ ഞാനും കയറി, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇങ്ങനെയാണോ നമ്മൾ വേണ്ടത്? അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമ്മൾ ബസ്സിന്റെ ഉള്ളിലാ, ബസ്സിന്റെ ഉള്ളിലെങ്ങനെ ആലോചിക്കണം എന്ത്, കോഴിക്കോട് പോയിട്ട് എന്താ ചെയ്യേണ്ടത്, അതല്ല വഴിയിൽ ഇറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും ബസ്സിൽ പോണോ എന്നുള്ളത് ആലോചിക്കാൻ അപ്പൊ സമയമുണ്ട്. ഓക്കെ, കോഴിക്കോട് എത്തിയിട്ട് ആലോചിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും, ഇനിയും അത് ലേറ്റ് ആയി പോവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആർക്കിടെക്ട്സ് ആവുക, ആർക്കിടെക്റ്റുകളാവുക, ഡ്രിഫ്റ്റേഴ്സ് ആയി മാറാതിരിക്കുക. ഓക്കെ, ആൻഡ് മൂന്നാമത്തേത്, this is the most important thing. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആണെന്നൊക്കെ പറയുമ്പോൾ കൺസ്യൂമേഴ്സ് ആണ് നമ്മൾ. ആ കൺസ്യൂമേഴ്സിൽ നിന്ന് നമ്മൾ ക്രിയേറ്റേഴ്സ് ആയിട്ട് മാറുക, ക്രിയേറ്റേഴ്സ് ആയിട്ട് മാറുക. ഓക്കെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് തരാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ കൊമേഴ്സിൽ അക്കൗണ്ടൻസിയിലെ എം ബി ബി എസിലെ ഒരു ഹാർഡ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം നിങ്ങൾക്ക് സോൾവ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ, ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു നൂറ് റീൽസ് കാണാം. നിങ്ങൾ ഏത് ഓപ്ഷനാ ചൂസ് ചെയ്യുക? നിങ്ങൾ ഏത് ഓപ്ഷനാ ചൂസ് ചെയ്യുക? റീൽസ് കാണാം. കാരണം മനുഷ്യന്റെ ബ്രെയിൻ, ഹ്യൂമൻ ബ്രെയിൻ എന്നുള്ളത് എപ്പോഴും ലോ എനർജി സ്റ്റേറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. Low energy state. Okay, നമുക്ക് വലിയ വലിയ എഫേർട്ട് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല, വലിയ വലിയ എഫേർട്ട് എടുക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഒരു മാത്സ് പ്രോബ്ലം ചെയ്യാൻ ബുദ്ധിമുട്ടും ഒരു അൻപത് റീല് കാണാൻ വളരെ എളുപ്പമായിട്ട് നമുക്ക് മാറുന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളിലെ പണമുള്ള വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം, പണമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരുണ്ടാവാം. നിങ്ങളുടെ പാരന്റ്സിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാം, എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാരുണ്ടാവാം, പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടാവാം. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള റിസോഴ്സസ് നിങ്ങൾക്ക് പല രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ പടച്ചവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുള്ള ഒറ്റ റിസോഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നിട്ടുള്ള റിസോഴ്സ് ഉണ്ട്. എന്താ പറയുക നിങ്ങൾക്ക്? നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ്. അത് എവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. Your time is your biggest investment. പണമല്ല ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, ഡിഗ്രി അല്ല ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങളുടെ സമയമാണ് നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ്. ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നസീഫ് എന്ന് പറഞ്ഞൊരു ഒരു യുവാവിനെ പരിചയപ്പെട്ടു. നസീഫ് ഒരു ട്രഡീഷണൽ ഡിഗ്രി പാത്തിൽ പോലും പോവാതെ ഒരു പള്ളി ദർസുന്ന ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ പി ജിക്ക് I I T Gandhinagar പോയി. I S B ഹൈദരാബാദില് നസീഫിന് അഡ്മിഷൻ അഡ്മിഷൻ അല്ല, അവിടെ ജോലി കിട്ടി. ഒരു ലക്ഷം രൂപ ശമ്പളം. കൊള്ളാം, ലൈഫ് സെറ്റായി അല്ലേ? ആ ജോലി രാജിവെച്ചിട്ട് നസീഫ് ആറായിരം രൂപയുടെ ജോലിക്ക് ഒരു കോളേജിൽ ചേർന്നു. ആ ജോലി രാജിവെച്ചിട്ട് ഒരു ലക്ഷം രൂപയുടെ ജോലി രാജിവെച്ചിട്ട് ആറായിരം രൂപയുടെ ജോലിക്ക് ചേർന്നു.
ഓക്കെ, ഷോക്ക്ഡ്. നിങ്ങൾ ഷോക്ക്ഡ് അല്ലേ? എന്തിനാണ് ഞാൻ ചോദിച്ചത് നസീഫ് എന്തിനാ ചേർന്നത്? എനിക്ക് വേണ്ടത് എൻ്റെ സമയമാണ്, പണമല്ല. ഇപ്പൊ ഇപ്പൊ നസീഫ് എവിടെ അറിയാം നിങ്ങൾക്ക്? ഇപ്പൊ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലോകത്തിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയിൽ. നസീഫിന് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ I S B എന്ന് കിട്ടുന്ന ഒരു ലക്ഷമല്ല വേണ്ടത്, പക്ഷേ ആറായിരം രൂപയുടെ ജോലി തരുന്ന സമയമാണ് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ വിഷയം. നമ്മുടെ സമയം എന്നുള്ളതാണ് നമ്മുടെ ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പ്രായത്തിൽ നമ്മുടെ സമയം എവിടെ സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും എന്താ വേണ്ടത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. യൂട്യൂബിൽ എത്ര ആഡ്സ് നമ്മൾ കാണും? ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്ര ആഡ്സ് യൂട്യൂബ് നമ്മൾ കാണിക്കും? രണ്ട് ആഡ്സ് മാക്സിമം അല്ലേ? ഇതൊരു അഞ്ച് ആഡുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ യൂട്യൂബ് കാണൂല. അഞ്ച് ആഡ് കണ്ടിരിക്കാനുള്ള ക്ഷമ ഒന്നും എന്തില്ല, നമുക്കില്ല. ഓക്കെ, അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, വെറുതെ ഒന്ന് ആലോചിക്കാം. യൂട്യൂബിന് എങ്ങനെയാണ് റവന്യൂ കൂട്ടാൻ പറ്റുക? യൂട്യൂബിന് രണ്ട് ആഡല്ലേ നമ്മളെ കാണിക്കാൻ പറ്റുള്ളൂ, പിന്നെ എങ്ങനെ യൂട്യൂബിന് റവന്യൂ കൂട്ടാൻ പറ്റുക? രണ്ട് ആഡിൽ കൂടുതൽ കാണിച്ചാൽ നമ്മൾ ചിലപ്പോൾ പ്ലാറ്റ്ഫോമെ സ്കിപ്പ് ചെയ്ത് വേറെ വല്ലയിടത്തും പോകും, ശരിയല്ലേ? പിന്നെ എങ്ങനെ യൂട്യൂബ് റവന്യൂ കൂട്ടും? YouTube as a company profit oriented company അല്ലേ? രണ്ട് ആഡ് മേ ബി അരമണിക്കൂർ കാണിക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? നമ്മൾ ഒരു മണിക്കൂർ പ്ലാറ്റ്ഫോമിലോട്ട് ഹുക്ഡാക്കി നിർത്തണം അല്ലേ? ഇതിനു വേണ്ടിയിട്ടാണ് യൂട്യൂബിലെയും മെറ്റയിലെയും എഞ്ചിനീയേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. You should spend more time so that you see more ads, അല്ലേ? അപ്പോ if you are not paying for a product, you are the product എന്ന് പറയാറുണ്ട്. നമ്മുടെ സമയമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കൊടുക്കുന്നത്. ആർക്ക്? ഇൻസ്റ്റാഗ്രാമിന് നമ്മൾ പൈസ കൊടുക്കുന്നില്ല, റൈറ്റ്? നമ്മുടെ സമയമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ സമയത്തിന്റെ മേലെയാണ് അവരെന്ത് ചെയ്യുന്നത്, ക്യാഷ് ഉണ്ടാക്കുന്നത്. അപ്പൊ കൺസ്യൂമറിന്ന് മാറി, റൈറ്റ്, നമ്മുടെ സമയം പ്രൊഡക്റ്റീവായിട്ട് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ അപ്സ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. And the fourth one is perfectionist to experimenter. എന്താ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞാല്? ആ ഇത് പെർഫെക്ഷനിസം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഈ പെർഫെക്ഷനിസം എത്ര ആൾക്കാരുണ്ട്? ഞാൻ പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് തോന്നുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഒരു കാര്യം വളരെ വൃത്തിയായി ചെയ്താൽ ചെയ്താലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യൂല. അങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല. Right? Fear of failure, right? പരാജയപ്പെടുമെന്നുള്ള ഭീതിയിൽ നിന്നാണ് പെർഫെക്ഷനിസം വരുന്നത്. പകരം എക്സ്പീരിമെന്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെയോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എല്ലാ കാര്യം പഠിച്ചിട്ട് നമുക്കാവോ? ഇല്ല. പക്ഷെ ചിലത് തുടങ്ങി വെക്കുക, ചിലത് നമുക്ക് പറ്റില്ല എന്ന് കണ്ട് നിർത്തേണ്ടി വരും. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചാൽ നടക്കുവോ? ഇല്ല. എക്സ്പീരിമെന്റൽ മൈൻഡ് സെറ്റിൽ എത്തുക. പുതിയ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചുറ്റും നടക്കാനുണ്ട്. പറ്റുന്നതിലൊക്കെ പോയി തലയിടുക, പറ്റുന്നതിലൊക്കെ പോയി തലയിടുക. അവിടെ എന്ത് ചെയ്യുക? അവിടെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ചിലത് ഫെയിൽ ആവും, that's okay. Failure എന്നുള്ളത് സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല.
ഫെയിലിയർ എന്നുള്ളത് സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല, നേരെ മറിച്ച് സക്സസ് എന്നുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫെയിലിയർ എന്നുള്ളത് ഇന്നെവിറ്റബിൾ ആണ്. ട്രൈ ചെയ്യാൻ പേടിയാണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഫെയിലിയർ. എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് ഫെയിൽ ആവുന്നല്ല, ട്രൈ ചെയ്യാൻ പേടിയാണ് എന്നുള്ളതാണ് ആസ് എ പേഴ്സൺ നമ്മുടെ ബിഗ്ഗസ്റ്റ് ഫെയിലിയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. And the fifth one, fifth mindset shift we need, don't wait for motivation from someone. ഞാനിവിടെ വന്ന് ഞാൻ നിങ്ങളെ നന്നായി മോട്ടിവേറ്റ് ചെയ്തു, മോട്ടറാക്കി, എന്താണ് എത്ര ദിവസം ഉണ്ടാവും? രണ്ടു ദിവസം, മൂന്ന് ദിവസം അല്ലേ? But discipline. James Clear Atomic Habits എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്ന ഒരു കോട്ടുണ്ട്, എന്താ അറിയോ? Motivation is overrated but environment matters. നമ്മൾ നമ്മുടെ പരിതസ്ഥിതിയുടെ, നമ്മുടെ പരിസ്ഥിതിയുടെ, നമ്മുടെ എൻവയോൺമെന്റിന്റെ പ്രൊഡക്റ്റ് ആണ് നിങ്ങൾ. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റ് നെസ്റ്റോ ലുലു എവിടെയെങ്കിലുമൊക്കെ കയറി നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു. ഓക്കെ, ആ സൂപ്പർ മാർക്കറ്റിലെ ട്രോളിയിൽ ഒരു സ്ഥലം ഉണ്ടാവും, നിങ്ങളെ ചെറിയ അനിയനോ അനിയത്തിക്ക് അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലൊരു കുട്ടിക്ക് ഇരിക്കാൻ അല്ലേ? ആ കുട്ടിനെ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ ബില്ലിംഗ് കൗണ്ടറിലോട്ട് നടക്കുകയാണ്, അവിടെ തിരക്കാണ്. ആ ബില്ലിംഗ് കൗണ്ടറിൽ നിങ്ങൾ മുന്നിൽ കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും? ബില്ലിംഗ് കൗണ്ടറിന്റെ അടുത്ത് കാണുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും? ചോക്ലേറ്റുകൾ അല്ലേ? പിന്നെ മറ്റേ എന്താ പറയാ, ചൂയിങ് ഗംസ്. ആ കുട്ടിക്ക് കൈ പിടിക്കാവുന്ന വലിപ്പത്തിലുള്ള കാറോ ടോയ്സോ അല്ലെ? ആ കുട്ടി എടുക്കും, കരയും, ഒരു നൂറ്റി അൻപത് റുപ്യ മുടക്കി നിങ്ങൾ ആ സാധനം വാങ്ങും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ചോക്ലേറ്റ് എടുത്തിട്ട് അവർ അൻപത് രൂപ അല്ലേ പോട്ടെ എന്ന് വിചാരിക്കും. Because motivation is overrated but environment matters. ആ എൻവയോൺമെന്റ് ഇവിടെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. നമുക്കും നമ്മുടെ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഫോൺ എടുത്ത് അടുത്ത വീട്ട് അടുത്ത റൂമിൽ കൊണ്ടുപോയി വെക്കാം. ആവശ്യമില്ലാത്ത സമയത്ത് നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കി വെക്കാം. നമ്മുടെ പുസ്തകങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റൂമിൽ നമുക്ക് പുസ്തകങ്ങൾ വെക്കാം, റൈറ്റ്? വായിക്കാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, പഠിക്കാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, എന്തെങ്കിലും ചെയ്യാനുള്ള എൻവയോൺമെന്റ് ഉണ്ടാക്കാം, റൈറ്റ്? മോട്ടിവേഷൻ ഓവർ റേറ്റഡ് ആണ്. ഡിസിപ്ലിൻ, എൻവയോൺമെന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുക. ഈ ഡിസിപ്ലിൻ ആണ് നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കുക. ഡിസിപ്ലിൻ അല്ലാതെ തോന്നുമ്പോ തോന്നുന്ന പോലെ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ അഞ്ച് മൈൻഡ് സെറ്റ് ഷിഫ്റ്റുകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്, റൈറ്റ്? ഇവിടെ there are things only human can do, right? മനുഷ്യന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള rare and valuable skill set നമ്മൾ ഉണ്ടാക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അതിന് നമ്മൾ ബെസ്റ്റ് ആവുക. മേ ബി ഒന്നോ രണ്ടോ മൂന്നോ കാര്യമായിരിക്കും, മേ ബി ഒരു ഹാർഡ് സ്കിൽ ആയിരിക്കും, കോഡിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ക്ലിനിക്കലി ഉള്ള ഒരു ഡോക്ടറുടെ സ്കില്ലായിരിക്കാം, അതും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരിക്കാം, മാനേജ്മെന്റ് സ്കില്ലായിരിക്കാം, ഈ പറഞ്ഞ ക്രിട്ടിക്കൽ തിങ്കിങ് ആയിരിക്കാം, ക്രിയേറ്റിവിറ്റി ആയിരിക്കാം, റൈറ്റ്? Do do എന്താ പറയാ, something that you are good at and become the best at that. അതിന് വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് മാറുക. So the question is, will you be a passenger or pilot? നമ്മൾ നമ്മുടെ ലൈഫിന്റെ സ്റ്റിയറിംഗിലിരിക്കുന്ന ഒരു പൈലറ്റ് ആണോ, അതല്ല ബാക്കിയുള്ളവരുടെ ഇൻസ്ട്രക്ഷൻസിന് വേണ്ടി കാത്തിരിക്കുന്ന, കാറ്റിനൊപ്പം മൂവ് ചെയ്യുന്ന ഒരു പാസഞ്ചർ ആണോ? The choice is ours. And see, the world has endless opportunities. ഒരുപാട് ടൂളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പണ്ട് പറഞ്ഞതുപോലെ ഒരു മുപ്പത് ആളുകൾ മാസങ്ങൾ ഇരുന്ന് ഉണ്ടാക്കേണ്ട സമയത്തല്ല നമ്മളുള്ളത്. നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പുതിയൊരു കാര്യം പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, this is the time to do it. So don't be terrified, change your mindset and be excited about future. And with this I end my talk. ഇത്രയും നല്ലൊരു ഓഡിയൻസ് ആയി ഇരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.